ഹലോ, സുഖമാണോ? യാത്രയയപ്പ് അടിച്ചു പൊളിച്ചോ? നെറ്റി ചുളിക്കണ്ട, ഞാൻ നിങ്ങളുടെ യാത്രയയപ്പ് അല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ വരുമാനത്തിന്റെ യാത്രയയപ്പാണ്. ഏത് തരത്തിലുള്ള വരുമാനമായാലും അതിന് ഒരു റിട്ടയർമെന്റ് ഉണ്ട്. ചിലർക്ക് അത് നേരത്തെയാകാം, ചിലർക്ക് അത് വൈകിയാകാം. എന്നാൽ തീരെ റിട്ടയർമെന്റ് ഇല്ലാത്ത ചിലരുണ്ട്. അവരാണ് ജീവിത ചിലവുകൾ. അവർക്ക് യാതൊരു അവസാനവുമില്ല. അവർ ചിരഞ്ജീവികളാണ്. വരുമാനം യാത്ര പറഞ്ഞു പോകുകയും ജീവിത ചിലവുകൾ തടിച്ചു കൊഴുത്ത് മുഷ്ടി ചുരുട്ടി വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും അണിനിരക്കുകയും ചെയ്താൽ നിങ്ങൾ എന്തു ചെയ്യും? ഇത് Jose Kachappilly at the rate of one zero nine zero. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.